രണ്ടാം വട്ടവും ഇടുക്കിയിൽ നിന്നും പാർലമെൻറ്റ് അംഗമാകാൻ സാധിച്ചതിലുള്ള അതിയായ നന്ദി ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പാകെ ഞാൻ പ്രകാശിപ്പിക്കുകയാണ്. സർവേശ്വരനായ ദൈവത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ നാടിനോടുള്ള തീർത്താൽ തീരാത്ത കടപ്പാട് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ മഹാവിജയം ഇന്ത്യയിലെ ജനാധിപത്യ മതേതര പോരാട്ടത്തിന് കരുത്തു പകരുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടുക്കിയിലെ ജനങ്ങളുടെ വലിയ സംഭാവനയാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഈ നാടിനോടുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ തീർത്താൽ തീരാത്ത വിരോധം, അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഈ മഹാവിജയത്തിന് പിന്നിലുള്ളത് എന്നുകൂടി ഞാൻ വിശ്വസിക്കുകയാണ്. ഇടുക്കി ജനാധിപത്യ വിശ്വാസികളുടെ ഉറച്ച കോട്ടയാണ്. ഇവിടെ കേരള congress എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു വിഭാഗം ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നാലും ജനാധിപത്യ മതേതര വോട്ടുകൾ ഐക്യമുന്നണിയെ വിട്ടു പോകത്തില്ല. അത് തെളിയിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് സംഭവിച്ചിട്ടുണ്ട്. കേരള congress മാണി ഗ്രൂപ്പിൽ ഉള്ള ധാരാളം ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വോട്ട് ചെയ്തിട്ടുമുണ്ട്. ഒരു വസ്തുതയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഏതായാലും ആ ഒരു ജനാധിപത്യ മതേതര ചേരിയിൽ മാത്രമേ ആ വോട്ടുകൾക്ക് നിൽക്കാൻ കഴിയുള്ളൂ എന്ന് ഞാൻ പറയുന്നു. പാർട്ടി എവിടെ വേണമെങ്കിലും നിൽക്കട്ടെ, പക്ഷേ ആ വോട്ടുകൾ ജനാധിപത്യ മതേതര ചേരിയോടൊപ്പം എന്നും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുന്ന സൂചന.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.